രാവിലെ തന്നെ നല്ല പെരുമഴയായിരുന്നു. അപ്പം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഷാഞ്ഞേട്ടൻ കുറച്ച് ചെങ്കലവ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞാൻ നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി കുറച്ചെടുത്ത് അരപ്പൊക്കെ തേച്ച് വറക്കാൻ വെച്ചു. ബാക്കി കുറച്ച് മീൻ കറിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണ തൂവി. അപ്പോഴത്തേക്കും മീൻ ഇവിടെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം കൂടെ അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് കേട്ടോ. ചട്ടിയിൽ എപ്പോഴും എണ്ണ ഒഴിക്കുമ്പോൾ ഞാനിങ്ങനെ ചുറ്റിക്കാറുണ്ട്, ഇല്ലെങ്കിൽ ഒരു തരം കരിവ് ഒരു സ്മെല്ലടിക്കും. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഞാൻ ആദ്യം ഇടും. മഞ്ഞപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി മാത്രമാണ് ഇട്ടത്. അത് നന്നായിട്ട് നല്ലതായിട്ട് നല്ല പച്ചമണം മാർക്ക് നല്ലതായിട്ട് ഞാൻ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം കുറച്ച് പുളിവെള്ളവും ആ കുടംപുളി, നല്ല കുടംപുളി എടുത്തിരിക്കുന്നത്, ആ കുടംപുളിയും കൂടി ഇട്ട് കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. നല്ലതായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെ പെറുക്കി അതിലിട്ടാൽ മതി. പിന്നെ കുറച്ച് നേരം ഒരു തിള ഈ നമ്മുടെ ചെങ്കലവയ്ക്കാണെങ്കിൽ ഇതിനെന്താ പറയുന്നത്, നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒരിക്കൽ ചോദിച്ചാൽ അത് ഒന്നുകൂടെ പറയണേ. വേഗം വേവുന്ന മീനാട്ടോ, പെട്ടെന്ന് തന്നെ ഉടഞ്ഞും പോകുന്നതാണ്. അപ്പം നല്ല കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് അങ്ങനെ തന്നെ കറി വാങ്ങി വെച്ചു, അത്രേ ഉള്ളൂ.